റൈറ്റ്. ശ്രീ അനുരാജ്, ഇവിടെ ഈ സൂചിപ്പിക്കുന്ന പോലെ, ജിതിൻ സൂചിപ്പിക്കുന്ന പോലെ ഇതിൽ ഒരു കാര്യം വ്യക്തമാണ്. ഇവിടെ ഒരു സ്റ്റേറ്റ് ആണ് ധാരണാപത്രത്തിലേക്ക് ഒപ്പുവെക്കുന്നത്, അതിനപ്പുറത്തൊരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് സ്വാഭാവികമായും കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും റെപ്രസെൻറ്റേറ്റീവ് എന്ന നിലയിൽ തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടതായി വരുന്നത്. ഈ CPI CPIM തർക്കം എന്നതിനപ്പുറത്ത് ഇപ്പോഴും ഇത് ഡിബേറ്റബിൾ ആകുന്നൊരു വിഷയം തന്നെയായി നിലനിൽക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു ധാരണാപത്രമാണ്. ധാരണാപത്രം എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്വഭാവം നമുക്കറിയാം. അവിടെ ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു കക്ഷിക്ക് തീരുമാനം എടുക്കാൻ സാധിക്കില്ല. രണ്ട് കക്ഷികൾ അല്ലെങ്കിൽ രണ്ടിലധികം കക്ഷികൾ ചേർന്നാണ് ഒരു ധാരണാപത്രത്തിലേക്ക് എത്തുന്നത്. അവിടെ ഒരു കക്ഷി കേന്ദ്ര സർക്കാരാണ്, അടുത്ത കക്ഷി എന്നത് സംസ്ഥാന സർക്കാരുമാണ്. അങ്ങനെ ഒപ്പുവെച്ച ഒന്നിൽ നിന്നിപ്പോൾ പിന്മാറുമ്പോൾ അത് സാധ്യമാണോ എന്ന ഒരു സംശയം കൂടി ഉണ്ടാകുന്നു. മരവിപ്പിച്ച് നിർത്തുക എന്നതൊക്കെ പ്രായോഗികമാകുമ്പോൾ അതേ വലിയ തിരിച്ചടി സംസ്ഥാനത്തിനുണ്ടാകുമോ എന്ന സംശയം കൂടി ബാക്കിയാണ് ശ്രീ അനുരാജ്.
അഭിലാഷ് ചോദിച്ചത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. പക്ഷെ അത് പറയുന്നതിന് മുൻപേ ഞാൻ ഈ ഇപ്പോ നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരും അതുപോലെ തന്നെ ചർച്ച കാണുന്നവരും ആയിട്ടുള്ള പ്രേക്ഷകരും അവരോടൊക്കെ എനിക്ക് അവരിൽ നിന്നൊക്കെ ഞാൻ അറിയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ PM Shri പദ്ധതിയെ എതിർക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് PM Shri പദ്ധതിയുടെ കാതൽ, ഏറ്റവും പ്രധാനപ്പെട്ട മേഖല. അത് ചിലപ്പോൾ സോഫ്റ്റ് കമ്പോണന്റ് ചിലതുണ്ടായിരിക്കാം, പക്ഷെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, ഡിജിറ്റൽ ക്ലാസ് മുറികൾ ഉണ്ടാക്കുക, നല്ല കമ്പ്യൂട്ടർ ലാബുകൾ ഉണ്ടാക്കുക.
അല്ല, പക്ഷേ അവിടെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 ഭാഗമായുള്ള കരിക്കുലം ഉണ്ടല്ലോ. ആ കരിക്കുലത്തിലാണല്ലോ ഇതുവരെയുള്ള കരിക്കുലത്തിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നും അവിടെ സംഘപരിവാറോ അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടയോ കൂടുതലായി കുത്തിത്തിരുകുന്നുണ്ട് ഈ സിലബസിലും കരിക്കുലത്തിലും എന്നുള്ളതാണല്ലോ ആക്ഷേപം.
അല്ല, ഞാൻ പറയാം, ഞാൻ അതിലേക്ക് വരാം അഭിലാഷ്.
അത് പിന്തുടരേണ്ടതായി വരില്ലേ സ്വാഭാവികമായും PM ശ്രീയുടെ ഭാഗമായാൽ?
അല്ല, പക്ഷേ അല്ല, ഞാൻ അതിലേക്ക് വരാം. അതായത് അതാണ് PM ശ്രീയുടെ പ്രധാന ഊന്നൽ.
ആ
ഇനി നമ്മളിപ്പോ ഇവിടെ നേരത്തെ ആരോ ചർച്ച ചെയ്തു PM Usha. PM Usha എന്താണ്? യൂണിവേഴ്സിറ്റികളിൽ കോളേജുകളിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ്.
ആ
എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് 400 കോടിയിലേറെ PM Usha പദ്ധതിയിലൂടെ കേരളത്തിൽ ലഭിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ വർഷം കൊണ്ട് ലഭിക്കും. അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും ഊന്നൽ നൽകുന്നത് ഏറ്റവും കൂടുതൽ കൺസ്ട്രക്ഷനാണ്. അതായത് യൂണിവേഴ്സിറ്റികളിലെ ക്ലാസ് മുറികൾ, അല്ലെങ്കിൽ ഹോസ്റ്റലുകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലാബുകൾ മെച്ചപ്പെടുത്തുക, അങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെന്റിനും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, കോളേജുകൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനം ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതുപോലെ അതിഭീമമായ രീതിയിൽ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്ന ഒരു പ്രവർത്തനമാണ് നാഷണൽ ഹൈവേ നിർമ്മാണം. അപ്പോ അക്കാദമിക രംഗത്ത് തന്നെ നേരത്തെ ഉണ്ടായിട്ടുള്ള പദ്ധതികൾ സ്വീകരിക്കാം, കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന രീതിയിൽ ഉണ്ടാകുന്ന റോഡ് വികസനത്തെ സ്വീകരിക്കാം, റെയിൽ വികസനത്തെ സ്വീകരിക്കാം, വന്ദേ ഭാരത് ട്രെയിനുകളെ സ്വീകരിക്കാം, പുതിയ എയർപോർട്ടുകൾ വരുന്നതിനെ സ്വീകരിക്കാം.
ആ
ഈ രീതിയിൽ മറ്റെല്ലാ മേഖലകളും, ഊർജ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതിനെ സ്വീകരിക്കാം. അതെല്ലാം പറ്റും. പക്ഷെ ഈ ഒരു പദ്ധതി മാത്രം പറ്റില്ല എന്ന് പറയുന്നതിലെ യുക്തി,
അല്ല, ആ പദ്ധതികളുമായി നമുക്കൊരു വിദ്യാഭ്യാസ പദ്ധതിയെ താരതമ്യം ചെയ്യാൻ പറ്റുമോ ശ്രീ അനുരാജ്? ഞാൻ സൂചിപ്പിച്ചല്ലോ, അതായത് താങ്കൾ പറയുന്നത് ശരിയാണ്, അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്നുണ്ട്, 60% കേന്ദ്ര സർക്കാർ തുക നൽകും, 40% സംസ്ഥാന സർക്കാർ എന്ന റേഷ്യോ, അതൊക്കെ ശരിയാകുമ്പോൾ പോലും ഈ പദ്ധതിയുടെ ഭാഗമായാൽ മറ്റ് ചട്ടങ്ങളും നിയമങ്ങളും കൂടി പാലിക്കാൻ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സ്ഥാപനങ്ങളും സ്റ്റേറ്റുമൊക്കെ ബാധ്യസ്ഥരായി മാറുമല്ലോ. അവിടെയാണല്ലോ ഇവർ ഈ ആശങ്ക തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതായത് അടിസ്ഥാന വികസനത്തിന്റെ പേരിൽ അജണ്ട സെറ്റ് ചെയ്ത് ഹിന്ദുത്വയിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് എന്ന നിലയിലേക്ക് വിദ്യാഭ്യാസത്തെ മാറ്റുന്നു. അതാണ് ആശങ്ക, അതവർ പറയുന്നുണ്ടല്ലോ.
അഭിലാഷ, അത് എപ്പോഴാ പറയേണ്ടത്? അതായത് NEP 2020 എന്ന് നമ്മൾ പറഞ്ഞത് 2020-ൽ ഈ നയം നടപ്പായി. അതിനു മുന്നേ ഇതിന്റെ കരട്
അല്ല, പക്ഷെ അത് നടപ്പിലാകുമ്പോൾ കേരളം അതിന്റെ ഭാഗമാകുന്നില്ലല്ലോ.
അല്ല, ഞാൻ പറയാം. അത് നടപ്പാക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ കരട് പ്രസിദ്ധീകരിച്ചിട്ട് പൊതുജനങ്ങൾക്ക് അതിൽ പ്രതികരിക്കാനുള്ള അവസരം കൊടുക്കും. ആ സമയത്ത് ഈ CPM-ഉം CPI-ഉം ഒക്കെ എവിടെയായിരുന്നു? ഇവർക്ക് നമുക്കറിയാം പാർലമെന്റിലൊന്നും വലിയ പ്രാതിനിധ്യമൊന്നുമില്ല, എങ്കിൽ പോലും പേരിനെങ്കിലും പ്രാതിനിധ്യമില്ലേ? ഈ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ശ്രദ്ധ പൊതുജന ശ്രദ്ധയിലേക്ക് വരുന്ന രീതിയിൽ എന്ത് പ്രക്ഷോഭമോ അല്ലെങ്കിൽ പ്രതികരണമോ ആണ് അന്നുണ്ടായത്? ഇനി NEP 2020 അതവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞാൽ UGC ആണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. CBSE ആണ് സ്കൂൾ ലെവലിൽ ചെയ്യുന്നത്. NCERT പോലുള്ള ഏജൻസികളാണ് പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ
ഇത്തരം കാര്യങ്ങളിൽ ഒന്നും എതിർപ്പ് ഉന്നയിക്കാതെ, ഞാൻ പറഞ്ഞില്ലേ, ഈ PM Shri പദ്ധതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് അടിസ്ഥാന സൗകര്യ നിർമ്മാണത്തിനാണ്. ഈ ഞാൻ മറ്റെല്ലാ മേഖലയിലുമുള്ള അടിസ്ഥാന സൗകര്യ നിർമ്മാണത്തിന് എല്ലാവിധ സൗകര്യവും ഞങ്ങൾ ചെയ്തു. നാഷണൽ ഹൈവേക്ക് സംസ്ഥാന സർക്കാരിന് എന്താ വഹിക്കാവുന്നതിൽ കൂടുതൽ ചെലവ് വഹിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി മറ്റൊരു ചെറിയ നാഷണൽ ഹൈവേക്കോ അല്ലെങ്കിൽ ചെറിയ റോഡുകൾക്കോ കിട്ടിയാൽ ഉടനെ തന്നെ ഇതാ കേന്ദ്രത്തിന്റെ അനുമതി കിട്ടി എന്നൊക്കെ വലിയ ആഘോഷമായിട്ട് ഇവിടുത്തെ PWD മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറയുന്ന കേരളത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു പദ്ധതി എതിർക്കുന്നത്.
ആ
ഇനി എന്റെ ഒരു വേറൊരു ചോദ്യം കൂടിയുണ്ട്. ഈ NEP 2020-ൽ നിന്നൊക്കെ വേറിട്ട് നിന്നിട്ട്, UGC-യിൽ നിന്നൊക്കെ വേറിട്ട് നിന്നിട്ട്, NCERT-യിൽ നിന്നൊക്കെ വേറിട്ട് നിന്നിട്ട് എങ്ങോട്ടാണ് ഈ കേരളം പോകാൻ പോകുന്നത്? അഭിലാഷേ, 4-5 വർഷം മുന്നേയുള്ള സാഹചര്യം എന്താണെന്നറിയോ? അതായത് കേരളത്തിൽ എല്ലാവർക്കും A+ കൊടുക്കുക. ഈ A+ കൊടുത്ത +2-ന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ +2-ൽ A+ കിട്ടുന്ന കുട്ടികൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാൻ, അന്നത്തെ കാലത്ത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ +2 മാർക്കിന്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കൊടുക്കുന്ന കാലമായിരുന്നു. കേരളത്തിൽ നിന്ന് വലിയ ഫ്ലോ അങ്ങോട്ടുണ്ടായി. അവസാനം അവിടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകർ പരാതിപ്പെടാൻ തുടങ്ങി. എന്തായിരുന്നു അവരുടെ ഒരു പരാതി എന്നറിയോ? അവരുടെ ആക്ഷേപം എന്തായിരുന്നു അറിയോ? കേരളത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അവിടുത്തെ സിലബസിനനുസരിച്ച് പഠിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അതുകൊണ്ടുകൂടി ആകണം അടുത്ത വർഷം തൊട്ട് അവിടെ UG കോഴ്സിന്, അതായത് ഡിഗ്രി പ്രവേശനത്തിന് അവർ പ്രവേശന പരീക്ഷ വെച്ചു. ആ പ്രവേശന പരീക്ഷ വച്ചതോടുകൂടെ കേരളത്തിൽ നിന്ന് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെത്തുന്ന വിദ്യാർത്ഥികളുടെ, ഉത്തരേന്ത്യൻ സർവകലാശാലകളിലെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. ഞാൻ പറയുന്നത് JNU, ഇപ്പോൾ ഇവിടെ പലരും JNU ഒക്കെ ഉയർത്തി കാണിക്കുമല്ലോ. JNU ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികളിലെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഡൽഹി യൂണിവേഴ്സിറ്റി ഒന്നാകെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഉത്തരേന്ത്യയിലെ പ്രമുഖ സർവകലാശാലകളിലെ സാഹചര്യം പരിശോധിച്ചാൽ നമുക്ക് ഈ കാര്യം വ്യക്തമാകും. അപ്പൊ അതിൽ എന്താണ് മനസ്സിലാകുന്നത്? കേരളത്തിലെ വിദ്യാഭ്യാസം മികച്ചതാണ് എന്നാണോ മികച്ചതല്ല എന്നാണോ? ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ സംസ്ഥാനം ഭാരതം വിട്ടുപോകുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നത് പഠനാർത്ഥം. ഒരു കുട്ടിക്കും ഇവിടെ നിൽക്കണ്ട. അതേസമയം ഇവിടുത്തെ സാഹചര്യം എന്താണ്? ഇവിടുത്തെ കോളേജുകളിൽ ആവശ്യത്തിന് പ്രവേശനം നേടാൻ ആവശ്യത്തിന് കുട്ടികളെ കിട്ടാത്ത സാഹചര്യമാണ് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ഉള്ളത്. കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിലെല്ലാം 30,000 40,000 സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇത് 5 വർഷം മുന്നേയുള്ള സാഹചര്യം ഇതായിരുന്നില്ല. 5 വർഷം മുന്നേ നമ്മുടെ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലുമുള്ള എല്ലാ സീറ്റുകളും ഫില്ലായി, അല്ലെങ്കിൽ കൂടുതൽ അപേക്ഷകർ വരികയും പാരലൽ കോളേജുകളോ അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ സീറ്റുകളോ ഒക്കെ നിറഞ്ഞിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്ന് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലേക്ക് എത്തിയതിന്റെ ഉത്തരവാദിത്തം മറ്റാരാണ് ഏൽക്കേണ്ടത്? അതായത് ഈ തെറ്റായ വികലമായ വിദ്യാഭ്യാസ നയവും അതുപോലെ തന്നെ ആ നയത്തെക്കുറിച്ച് അറിയാത്ത, ആ വകുപ്പിനെ കുറിച്ച് അറിയാത്ത, നമുക്കറിയാം ഇപ്പോഴത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ സംവിധാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു ഘടകകക്ഷിയിലുള്ള വകുപ്പ് ആ ഘടകകക്ഷിക്കാരുടെ കയ്യിൽ തന്നെ നിൽക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ CPIക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. എന്നിരിക്കെ ആ വിഷയത്തിൽ ഒരു പ്രശ്നം ഉന്നയിക്കുകയും എന്നാൽ ആ വിഷയത്തെ സമഗ്രതയോടെ സമീപിക്കാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് വലിയ കുറ്റമാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മന്ത്രിസഭാ സമിതി ഇതൊക്കെ പഠിക്കാൻ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ആത്മാർത്ഥമായി അങ്ങനെ ഒരു പഠനം നടക്കുകയാണെങ്കിൽ അത് സംസ്ഥാനത്തിന്റെ ഭാവിക്ക്, വിദ്യാഭ്യാസത്തിന്റെ ഭാവിക്ക് ചിലപ്പോൾ ഗുണകരമായ എന്തെങ്കിലും ചെയ്താൽ അത്രയെങ്കിലും നല്ലത് എന്നതാണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.
അതായത് ഈ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകണം, അതാ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഉപസമിതി എത്തുമെന്നുള്ളതാണ്.
ഇനി മറ്റൊരു കാര്യം അതെ, എത്തിയാൽ നല്ലത്, നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഇനി രണ്ടാമത് അഭിലാഷ് ചോദിച്ചൊരു കാര്യം കൂടെ നമ്മുടെ കരാറിന്റെ കാര്യം.
റൈറ്റ്, ഞാൻ താങ്കളിലേക്ക് യെസ് യെസ്
ഈ കരാറ് ധാരണാപത്രം എന്നുള്ളതൊക്കെ സാധാരണ എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ട് അയൽവക്കക്കാർ തമ്മിൽ ഒരു കരാറിൽ ഒപ്പിടുന്നത് പോലെ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കരാർ ഒപ്പിടുന്നത് പോലെയൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്തത്. അങ്ങനെയല്ല, ഇതൊരു ജനാധിപത്യ രാഷ്ട്രത്തിലെ ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ധാരണാപത്രമാണ്.
യെസ് യെസ്
അത് നമുക്കറിയാം, കൺകറന്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയമാണ് വിദ്യാഭ്യാസം.
ആ
ആ കൺകറന്റ് ലിസ്റ്റിലുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളാണ് അതാണ് നിലനിൽക്കുക.
ആ
എന്നിരിക്കെ കേന്ദ്രം കൊണ്ടുവരുന്ന ഇത്തരം നയപരിപാടികളെ എതിർത്ത് മാറി നിൽക്കാനോ അതിൽ നിന്ന് വിട്ടു നിൽക്കാനോ ഒരു സംസ്ഥാനത്തിന് സാധിക്കില്ല. അത് അസാധ്യമാണ്. അതുകൊണ്ടുകൂടി ആയിരിക്കണം എനിക്ക് തോന്നുന്നത് CPIM ഇത് തൽക്കാലം ഇതേക്കുറിച്ച് ആലോചിക്കാൻ മാറ്റിവെച്ചിട്ടേ ഉള്ളൂ എന്ന് പറയാൻ കാരണം. ഇത് മറ്റെല്ലാ പദ്ധതികൾക്കും ബാധകമാണ്. നമ്മൾ ഓർക്കണം, വിദ്യാഭ്യാസ മന്ത്രി ഈ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ഇതിന് കിട്ടിയ ഫണ്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓരോ വകുപ്പിനും കിട്ടിയ ഫണ്ടിനെ കുറിച്ച് പറഞ്ഞു, ആരോഗ്യ വകുപ്പിന് കിട്ടിയതും കൃഷി വകുപ്പിന് കിട്ടിയതും ഒക്കെ പറഞ്ഞു.
ശരി റൈറ്റ്
അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നിന്ന് പിൻവാങ്ങാൻ, ഈ ധാരണാപത്രത്തെ പിൻവാങ്ങാൻ കഴിയില്ല. ഒരു ചോദ്യം കൂടെ ഞാൻ ഉന്നയിക്കുകയാണ്, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ കേരളത്തിലെ വിവിധ കോർപ്പറേഷനുകളെ, പഞ്ചായത്തുകളെ, മുനിസിപ്പാലിറ്റികളൊക്കെ ബാധിക്കുന്ന ഒരു വ്യവസ്ഥ കൊണ്ടുവന്ന് നിൽക്കുക. അതിൽ നിന്ന് ഒരു കോർപ്പറേഷൻ പറയാണ് ഞങ്ങൾ വിട്ടു നിൽക്കുകയാണ്, കാരണം ഇത് ഇവരുടെ രാഷ്ട്രീയമാണ്. ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ലേബലിൽ പലസ്തീൻ വിഷയം ഉയർത്തി കാണിച്ചുകൊണ്ട് ഇസ്രയേലിനെ എതിർത്തുകൊണ്ട് എന്തെന്ത് പദ്ധതികളും പരിപാടികളും നടപ്പാക്കും. ഇതിൽ നിന്ന് വലിയൊരു വിഭാഗം ആൾക്കാർ വിട്ടുനിന്നാലോ? ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്തരം നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതികൾ ഉൾപ്പെടെയുള്ളവ വിട്ടുനിന്നാലോ?
ശരി
അപ്പൊ അതൊക്കെ ശരിക്കും ഒരു അരാജകത്വം സൃഷ്ടിക്കുന്ന, രാജ്യത്തിൽ ഒരു അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്.
റൈറ്റ് റൈറ്റ്
ഇതൊട്ടും ഇതിനെ എന്താ പറയാ, ഇത് യുക്തിഭദ്രമായ ഒരു സമീപനമാണ് ഇതിൽ എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല.
ശരി ശരി,
ഇത്തരം പദ്ധതികളിലോ നടത്തിപ്പിലോ ഒക്കെ സംശയങ്ങൾ ഉന്നയിക്കാം, അത് ദൂരീകരിക്കാൻ ശ്രമിക്കാം എന്നുള്ളതല്ലാതെ പദ്ധതിയിൽ നിന്ന് പിന്നോക്കം പോകുമെന്നൊക്കെ പ്രഖ്യാപിക്കുന്നതിന് ഈ പ്രഖ്യാപനത്തിനൊന്നും ഒരു വിലയുമില്ല. ഇതൊക്കെ വെറുതെ കുറച്ച് ദിവസം ചർച്ച ചെയ്ത് നമുക്ക് പിന്നീട് വീണ്ടും ഈ പദ്ധതി സ്വീകരിക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയേക്കേ പറ്റുള്ളൂ.
റൈറ്റ്. അതായത് പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോക്ക് സാധ്യമാകാൻ ഇടയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
സാധ്യമല്ല.
പക്ഷേ SSK ഫണ്ടും PM ശ്രീയും കൂട്ടിയോജിപ്പിച്ചിരിക്കുന്നു എന്നതാണ് പ്രതിസന്ധി എന്ന് മറുഭാഗം കൂടിയുണ്ട്. അങ്ങനെ വലിയ തുകയടക്കം സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്നില്ല ഇതിന്റെ പേരിൽ എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ ജിതിൻ ഉന്നയിച്ച ഒരു ആരോപണം, യഥാർത്ഥത്തിൽ ഇത് CPIയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുകയല്ല ചെയ്തത്, മറിച്ച് മുസ്ലിം സംഘടനകൾ, അതിൽ അദ്ദേഹം പറയുന്നത് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ, നേരത്തെ മുസ്ലിം ലീഗ് തന്നെ പറഞ്ഞത് സംഘപരിവാർ അജണ്ടയ്ക്ക് ചുവപ്പ് പരവതാനി വിരിച്ചു നൽകുകയാണ് CPIM ചെയ്തത്, സർക്കാർ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ വലിയ തോതിൽ മുസ്ലിം സംഘടനകളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധമുയർന്നു, സമസ്ത ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധമുന്നയിച്ചു. ആ പ്രതിഷേധത്തിന്റെ കൂടി ഭാഗമായാണ് ഇപ്പോൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് എന്നതാണ് BJPയുടെ ആരോപണം.
അല്ല, അതിനകത്ത് രണ്ട് കാര്യങ്ങൾ മാത്രമേ മറുപടി പറയാനുള്ളത്. അതായത് ഇപ്പം മുസ്ലിം സമൂഹത്തിനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോ അല്ലെങ്കിൽ സമസ്തയ്ക്കോ ഒക്കെ കീഴടങ്ങിയെന്ന് BJPക്കാർ പറയും, മറുഭാഗത്ത് നിൽക്കുന്നവർ പറയും പിന്നെ മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കീഴടങ്ങി, അല്ലെങ്കിൽ BJPയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കീഴടങ്ങി, RSSന്റെ സമ്മർദ്ദത്തിന് കീഴടങ്ങി എന്ന് പറയും. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമല്ലേ ഈ സർക്കാർ നിഷ്പക്ഷമാണെന്നുള്ളത്. പക്ഷെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, അല്പസമയം അഭിലാഷ് അനുവദിച്ചേ പറ്റൂ. അതായത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന ചാനൽ ചർച്ചകളിൽ ഈ PM Shri പദ്ധതിയെ ബ്ലൈൻഡായിട്ട് എതിർത്ത ഒരാളല്ല ഞാൻ. അതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്,